പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മീനു ഒടുവിൽ തൻ്റെ വാക്ക് പാലിച്ചിരിക്കുകയാണ്. തിരികെ കൊണ്ടുവന്നിരിക്കുകയാണ് ഇപ്പോൾ സൂരജിനെ. ഇതോടെ മുത്തശ്ശിയെ ചെന്ന് കാണുന്ന സൂരജിനെ മുത്തശ്ശി കെട്ടിപ്പിടിച്ച് കരയുകയാണ്. എടാ, നിന്നെ വിശ്വസിക്കാൻ ഞാൻ തയ്യാറായില്ല. അത് മുത്തശ്ശി വരുത്തിയ പിഴവ് തന്നെയാണ്. ഒരിക്കലും അത് ഞാൻ ചെയ്യാൻ പാടില്ലായിരുന്നു. നിനക്ക് പറയാനുള്ളത് ഞാൻ കേൾക്കണമായിരുന്നു. പക്ഷേ അത് ഞാൻ ചെയ്തില്ല. അത് എൻ്റെ പിഴവാ. ഞാനതിൽ നിന്നോട് ക്ഷമ ചോദിക്കാൻ തയ്യാറാ. അയ്യോ മുത്തശ്ശി, മുത്തശ്ശി എന്നോട് ക്ഷമ ചോദിക്കാനോ? അത് വേണ്ട, ഒരിക്കലും അത് വേണ്ട. ഞാൻ സത്യങ്ങൾ തുറന്നു പറഞ്ഞില്ല. ആദ്യമേ ആ കാര്യം തുറന്നു പറഞ്ഞിരുന്നുവെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുമായിരുന്നില്ല. അതുകൊണ്ട് അത് എൻ്റെ ഭാഗത്തെ പിഴവ് തന്നെയായിട്ടാണ് ഞാൻ കാണുന്നത്. ഇനി ഇതുപോലുള്ള ഒരു പിഴവ് ഉണ്ടാവുകയില്ല മുത്തശ്ശി, ഞാൻ നൽകുന്ന ഉറപ്പാണ്. ഇതോടെ മുത്തശ്ശി വളരെയധികം സന്തോഷിക്കുന്നു. ഇത് കാണുന്ന ചിന്താമണിയും കൂട്ടരും ഞങ്ങളും സൂരജിനെ കണ്ടെത്താൻ ഒരുപാട് അന്വേഷിച്ചു, പക്ഷേ സാധിച്ചില്ല. അതാണ് സത്യം. അത് കുഴപ്പമില്ല, മീനു കറക്റ്റായി കാര്യങ്ങൾ കണ്ടെത്തിയല്ലോ, അതുകൊണ്ട് തന്നെ പ്രശ്നമൊന്നുമില്ല. ഇത് ചിന്താമണിക്ക് ഒട്ടും ഇഷ്ടമാകുന്നില്ല. പക്ഷേ തൽക്കാലത്തേക്ക് ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുന്ന ചിന്താമണി ഇതേ തുടർന്ന് ഒന്നും മിണ്ടാൻ തയ്യാറാകുന്നുമില്ല. ഇതിനിടയിൽ തൻ്റെ പദ്ധതികളെല്ലാം പാളി എന്നുള്ള കാര്യം ഇന്ദുജ തിരിച്ചറിയുകയാണ്. ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും, എന്ത് ചെയ്യും മുതലായ ചോദ്യങ്ങളാണ് മുമ്പിൽ അവശേഷിക്കുന്നത്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് ഇനി എങ്ങനെ കാര്യങ്ങൾ ചെയ്യണം എന്നാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. ഇതോടെ ആകെ പകച്ചു നിൽക്കുന്ന അവളുടെ മുന്നിലേക്ക് കടന്നു വരികയാണ് ഇപ്പോൾ മീനുവും സൂരജും. ഞങ്ങൾ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം നിന്നോട് ഒരു തവണ പറഞ്ഞതാണ്, പക്ഷേ നീയത് കേട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇനി നിനക്കുള്ള തിരിച്ചടി ലഭിക്കാൻ പോകുന്നത്.
മീനുവും സൂരജും ഈ കാര്യം വ്യക്തമാക്കിയതിനെ തുടർന്ന് ഇനിയും പിടിച്ചു നിൽക്കാൻ സാധിക്കുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുകയാണ് ഇപ്പോൾ അവൾ. ഇതോടെ ഒടുവിൽ കൈകൂപ്പിക്കൊണ്ട് സൂരജിനോട് ക്ഷമ ചോദിക്കുകയാണ് ഇന്ദ്രജ. Do like, share and subscribe.